കേരളത്തിൽ ഇന്ന് വരെ ഒരു ബേക്കറിയിലും കൊടുത്തിട്ടില്ല. നമ്മൾ എട്ട് രൂപയ്ക്ക് ഷാർജ അവിടെ കൊടുക്കുകയാണ്. അതാണ് നമ്മുടെ പ്രത്യേകത. കാരണം നമുക്ക് കസ്റ്റമർ, സാധാരണക്കാരൻ ഒരു വെള്ളം കുടിക്കാൻ, അവൻ ഷാർജ കുടിക്കാൻ അവൻ്റെ അമ്പത് രൂപയില്ല, അവൻ്റെ പത്ത് രൂപ ഉള്ളൂ. അത് എട്ട് രൂപയ്ക്ക് നമ്മൾ കൊടുക്കും ഷാർജ. വേറെ ആരാണ് കൊടുക്കേണ്ടത്? നമ്മൾ ഷാർജ എട്ട് രൂപയ്ക്ക് കൊടുക്കും. എട്ട്, ഇരുപത്തെട്ട്, നാൽപ്പത്തെട്ട് എന്നിങ്ങനെയാണ് നമ്മുടെ ഷാർജയുടെ നിരക്ക്.
ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഉപകാരം ചെയ്യുന്നൊരു വീഡിയോ ആണ്. ന്യൂ ഇയർ കഴിഞ്ഞിട്ട് ഇപ്പോൾ രണ്ടാമത്തെ ദിവസമായിട്ടുണ്ട്. നല്ല ഓഫർ കിട്ടുന്നൊരു കടയാണ്. ഈ ഇതിൻ്റെ കയ്യിരിക്കുന്നുണ്ടോ ഈ ജ്യൂസൊക്കെ? എട്ട് രൂപ തൊട്ട് ഇരുപത്തി എട്ട് നാൽപ്പത്തി എട്ട്, എട്ട് ഇരുപത്തെട്ട് നാൽപ്പത്തെട്ട്, എല്ലാം എട്ടിൻ്റെ കളിയാണ്. എട്ട് രൂപയ്ക്ക് ഷാർജ ഷേക്ക് കിട്ടുന്ന ഒരു കടയാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഈ കട വരുന്നത് ലൊക്കേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പത്തനംതിട്ട ജില്ലയിലെ മരുതിമൂട് പള്ളിയിൽ അവിടെ നിന്ന് കുറച്ച് അടൂരോട്ട് പോകുന്ന സൈഡിൽ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് വരുന്നത്. പത്തനാപുരത്ത് നിന്ന് വരുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ടാണ്. അടൂന്ന് തിരിച്ച് പത്തനാപുരത്ത് വരുമ്പോൾ റൈറ്റ് സൈഡിലായിട്ടാണ് ഈ ഒരു കട വരുന്നത്. നമുക്കൊരു ചായയൊക്കെ വേണമെങ്കിൽ ഏറ്റവും കുറഞ്ഞത് ഒരു പന്ത്രണ്ട് രൂപയിലും ഒരു ഗ്ലാസ് ചായക്ക് കൊടുക്കണം. എന്നാൽ എട്ട് രൂപയ്ക്ക് ഇതുവരെ കേരളത്തിൽ ഒരു കടകളിലും കൊടുക്കാത്ത അതേ റേറ്റിൽ നമുക്ക് എട്ട് രൂപയ്ക്ക് നല്ല ക്വാണ്ടിറ്റിയിലും ക്വാളിറ്റിയിലും നല്ല അടിപൊളി ഷാർജ ഷേക്ക് കേട്ടോ. നട്ട്സും ഫ്രൂട്ടി ഫ്രൂട്ടിയൊക്കെ ഇട്ട് അടിപൊളി കിടുക്കാച്ചി സാധനം, നല്ല അടിപൊളി സാധനമാണ്. ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന്. അടിപൊളി സാധനം, നല്ല തിക്കായിട്ട് എന്തുകൊണ്ടും വർത്താണ്. നമ്മുടെ കേരളത്തിൽ നല്ല അടിപൊളി ചൂടാണ്. ചൂട് സമയത്ത് നമ്മളെല്ലാവരും തിരക്കി നടക്കാറുണ്ട്, എവിടെയൊക്കെയുണ്ട് ജ്യൂസ് കിട്ടുന്നത്, റേറ്റ് കുറച്ച് ക്വാണ്ടിറ്റിയിലും ക്വാളിറ്റിയിലും ഒക്കെ അടിപൊളി സാധനം കിട്ടുന്ന കടയാണ് ഉപ്പിലിട്ടതും സർബത്തും എന്ന് പറയുന്നത്. നമ്മുടെ ഫൈസൽ ഉണ്ണിയുടെ, നമ്മുടെ സുഹൃത്തായിട്ടുള്ള ഫൈസൽ ഉണ്ണിയുടെ കടയാണ്. നേരത്തെ ഇവിടുന്ന് നല്ല ഓഫർ ഉണ്ടായിരുന്നു. കുടി വാങ്ങിക്കുന്നവർക്ക് ഒരു കുടി വാങ്ങിക്കുന്നവർക്ക് ഒരു കടി ഫ്രീ ആയിരുന്നു. എന്നാൽ ഇപ്പം നല്ല ഓഫറാണ്. എട്ട് രൂപ മുതൽ എട്ട് രൂപ മുതൽ എട്ട് രൂപയുടെ ഗ്ലാസ് ആണ് ഈ കാണുന്നത്. ഈ കാണുന്നത് ഇരുപത്തെട്ട് രൂപയുടെ ഗ്ലാസ്സാണ്. ഈ കാണുന്നത് നാൽപ്പത്തെട്ട് രൂപയുടെ ഗ്ലാസ്സാണ്. ഈ ഗ്ലാസ് നിറച്ച് അടിപൊളി ഷാർജ ഷെയ്ക്കാണ്. എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. നമ്മുടെ അടൂരോട്ട് പോകുമ്പോൾ, പത്തനാപുരത്ത് അടൂരോട്ട് പോകുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് കട വരുന്നത്. അപ്പം കൂടുതൽ കാര്യങ്ങൾ നമുക്ക് അവനോട് ചോദിച്ച് മനസ്സിലാക്കാം.
നമുക്കിന്ന് എല്ലാവർക്കും വളരെ ഒരു പ്രയോജനമായിട്ട് ഉള്ള കാര്യമായിട്ടാണ് ഞങ്ങൾ പുതിയതായിട്ട് വന്നേക്കുന്നത്. ന്യൂ ഇയർ ഒക്കെ ആരംഭിച്ചു. ഇന്നലെ മുതൽ ഞങ്ങൾ ഷാർജയുടെ പരിപാടി തുടങ്ങിയായിരുന്നു. എട്ട്, ഇരുപത്തെട്ട്, നാൽപ്പത്തെട്ട്. ഇന്ന് ഒരു കടയിൽ പോയാൽ നിങ്ങൾക്ക് ഒരു ചായ കുടിക്കണമെങ്കിൽ പത്ത് രൂപ അല്ലെങ്കിൽ പന്ത്രണ്ട് രൂപ കൊടുക്കണം. അത് പോലും വാങ്ങാനാണ് നമ്മളിവിടെ എട്ട് രൂപ മുതൽ ഷാർജ കൊടുക്കുന്നത്. എട്ട്, ഇരുപത്തെട്ട്, നാൽപ്പത്തെട്ട് എല്ലാം എട്ട് തൊട്ടുള്ള കളിയാണ്. അതുപോലെ തന്നെ ഷാർജ മാത്രമല്ല, പലതരം വെറൈറ്റി തരം ജ്യൂസുകൾ, റെഡ് ചില്ലീസ്, അതുപോലെ തന്നെ നമ്മുടെ കൂളർ സുലൈമാനി, നാച്ചുറലായിട്ടുള്ള പല പലതരം ജ്യൂസുകൾ നമ്മൾ ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ അതുപോലെ തന്നെ മൊജിറ്റോ, പാൽ സർബത്ത്, ഹോർലിക്സ്, ബൂസ്റ്റ് എല്ലാം നമ്മൾ കൊടുക്കുവാണ്. ഇപ്പം ഇനി മുതൽ ന്യൂ ഇയർ ആയതുകൊണ്ട് ചെറിയൊരു ഓഫറിൻ്റെ മേളിലാണ് നമ്മൾ പോകുന്നത്. നമുക്ക് എല്ലായിടത്തും സോഡ നാരങ്ങവെള്ളത്തിനൊക്കെ ഏകദേശം ഇരുപത് രൂപ വാങ്ങിച്ചിരിക്കുന്നത്. നമ്മളിവിടെ ആ ഉപ്പിട്ട് സോഡ നാരങ്ങ ഒരു പതിനഞ്ച് രൂപ വാങ്ങിക്കുന്നുള്ളൂ. അതുപോലെ തന്നെ മധുരത്തിന് ഇരുപത് രൂപ ആ ഒരു റേറ്റിലാണ്. എല്ലായിടത്തേക്കാളും നമ്മൾ മാക്സിമം റേറ്റ് താത്ത് തന്നെ കൊടുക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. ന്യൂ ഇയർ ആ ഒരു നല്ല ഇതിൽ പോട്ടെ എന്ന് ആശംസിക്കുന്നു.